നമസ്കാരം. I C C champions ട്രോഫിയിൽ ഇന്ത്യ അങ്ങനെ മുത്തമിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഫൈനലിൽ പാകിസ്ഥാന് മുന്നിൽ വീണുടങ്ങിയ ഇന്ത്യയുടെ സ്വപ്നം ഇപ്പോൾ പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ തിരിച്ചു പിടിച്ചാണ് ഇന്ത്യ മാസ് പരിവേഷം കാണിച്ചിരിക്കുന്നത്. ഫൈനലിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിനാണ് ഇന്ത്യ കീഴടക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒരു ഓവറും നാല് വിക്കറ്റും ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇന്ത്യയുടെ സ്പിൻ ബോളർമാരും നായകൻ രോഹിത് ശർമ്മയും ഉൾപ്പെടെയുള്ള ബാറ്റർമാരും ടീമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി നേടിയ ജയമാണ് ഇത്. ഇത്തവണ ഒറ്റയാൾ പ്രകടനങ്ങളെ അമിതമായി ആശ്രയിക്കാതെ ടീമെന്ന നിലയിൽ കളിച്ച് ജയിക്കാൻ ഇന്ത്യക്കായി എന്ന് പറയാം. ഇപ്പോഴത്തെ ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നാലെ വലിയ വിമർശനം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഏറ്റുവാങ്ങുകയാണ്. ഇന്ത്യക്ക് കിരീടം സമ്മാനിക്കേണ്ട സമയത്ത് പി സി ബിയുടെ ആരും തന്നെ പങ്കെടുക്കാത്തതാണ് വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. ആതിഥേയരെന്ന നിലയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭാരവാഹികൾ ട്രോഫി വിതരണ സമയത്ത് ഉണ്ടാവേണ്ടതായിരുന്നു. എന്നാൽ ഇന്ത്യ കപ്പ് നേടിയതോടെ പി സി ബിയുടെ ഭാരവാഹികൾ വിട്ടു നിൽക്കുകയായിരുന്നു. ഇതാണ് വലിയ വിവാദത്തിലേക്ക് നീങ്ങിയത്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെതിരെ വലിയ വിമർശനമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. ഇത്രയും അസൂയ എന്തിനാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത്തവണ പാകിസ്ഥാൻ ആതിഥേയരായപ്പോൾ അവർ കപ്പ് നേടാമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ കിരീട നേട്ടത്തിലെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ജയം പോലും നേടാതെ നാണം കെട്ട് പുറത്താവുകയും ചെയ്തു പാകിസ്ഥാൻ. സ്വന്തം കാണികൾക്ക് മുന്നിൽ നാണം കെട്ട പ്രകടനമായിരുന്നു പാക് ടീം പുറത്തെടുത്തത്. ഇന്ത്യ ഒരു വശത്ത് തകർത്ത് കളിച്ചപ്പോൾ പാകിസ്ഥാന്റെ നാണക്കേട് വീണ്ടും കൂടി. തോൽവി അറിയാതെയാണ് ഈ മത്സരത്തിൽ ഇന്ത്യ കപ്പെടുത്തത് എന്നുകൂടി നോക്കുമ്പോൾ പാകിസ്ഥാന്റെ പതനം പൂർണ്ണമായി. ഇപ്പോൾ ഇന്ത്യ കപ്പിലേക്കും എത്തിയപ്പോൾ പാകിസ്ഥാൻ ഭാരവാഹികൾ മനഃപൂർവ്വം വിട്ടു നിൽക്കുകയായിരുന്നു. ഇന്ത്യക്ക് കപ്പ് നേടിയതിലുള്ള അസൂയയാണിതെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരടക്കം പറയുന്നത്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ഗംഭീരമായി ജയിച്ച് കപ്പുയർത്തിയപ്പോൾ പാകിസ്ഥാൻ കാഴ്ചക്കാരായി ഒതുങ്ങിപ്പോയി എന്ന് പറയാം. അതിന്റെ നിരാശയിലാണ് ഇത്തരമൊരു വിട്ടുനിൽക്കൽ. എന്നാൽ യഥാർത്ഥ ക്രിക്കറ്റ് സ്നേഹികൾ ഇത് അംഗീകരിക്കുകയാണ്, ഇന്ത്യയുടെ ജയം അംഗീകരിക്കുകയാണ്. അത് തന്നെയാണ് ഈ ഒരു ഗെയിമിന്റെ ഏറ്റവും വലിയ വിജയവും. അതേസമയം മറ്റു ചില ആക്ഷേപങ്ങളും വരുന്നുണ്ട്. ഇത്തവണത്തെ championstrophy ഇന്ത്യക്ക് നേടിക്കൊടുക്കാൻ I C C ഇന്ത്യക്ക് അനുകൂലമായി നിന്നുവെന്നാണ് ഒരു ഒരു ഭാഗം പറയുന്നത്. I C C തലപ്പത്ത് ജയ്ഷ ഉള്ളതും ഇന്ത്യക്ക് അമിതമായുള്ള സ്വാധീനവുമെല്ലാം ഇത്തരത്തിൽ ക്രിക്കറ്റിന്റെ വേദി നിശ്ചയിക്കുന്നതിൽ ഉൾപ്പെടെ സ്വാധീനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും ഇന്ത്യക്ക് ഒരേ വേദിയിൽ മത്സരം ഒരുക്കി നൽകിയതാണ് വിവാദം കൂട്ടിയത്. മറ്റു ടീമുകളെല്ലാം പാകിസ്ഥാനിലെ വ്യത്യസ്ത മൈതാനങ്ങളിലും ഇന്ത്യയോട് കളിക്കാൻ ദുബായിലേക്കും വന്നപ്പോൾ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലാണ് നടത്തിയത്. ഒരേ ഹോട്ടൽ മുറിയും ഒരേ പിച്ചും ഇന്ത്യക്ക് ലഭിച്ചത് അവർക്ക് അനുകൂലമായി എന്നാണ് വിമർശനമുയരുന്നത്.
I C C ഇതിന് കൂട്ടുനിന്നുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റ് ടീമുകളിലുള്ള പ്രമുഖ താരങ്ങളും ഈ ഒരു നീക്കത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അവർ പരസ്യമായി തന്നെ ഇത് പറയുകയും ചെയ്തിരുന്നു. ഇക്കാര്യം പല മുൻതാരങ്ങളും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും വിമർശനങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് തെളിയിച്ച് പ്രകടന മികവ് കൊണ്ട ഇന്ത്യ കപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ അച്ചടക്കത്തോടെ കളിച്ച് കപ്പിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിക്കുകയായിരുന്നു. ഇനി വിമർശനം ഉന്നയിച്ചിട്ട് കാര്യമില്ല എന്ന് തന്നെ പറയാം. വിമർശനങ്ങൾക്കിടയിലും രോഹിത് ശർമ്മ രണ്ടാം I C C trophy തന്റെ കീഴിൽ അലമാരയിൽ എത്തിച്ചിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യ കിരീടമണിഞ്ഞിരിക്കുകയാണ്. രോഹിത്തിന്റെ നായക മികവ് ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് പിന്നിലുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഫൈനലിൽ മത്സരത്തിന്റെ പല ഘട്ടത്തിലും രോഹിത്തിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണ് മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റിയത്.